ഇന്ത്യയിലെ ആദ്യത്തെ ജനറേറ്റീവ് എ ഐ കോൺക്ലേവാണ് 11, 12 തീയതികളിൽ കൊച്ചിയിൽ വെച്ച് നടക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഏറ്റവും പുതിയ രൂപമാണ് ജനറേറ്റീവ് എ ഐ എന്നുള്ളത്. അപ്പോൾ കേരള ഗവൺമെൻറ്റും IBMുമായി ചേർന്നാണ് ഈ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. വളരെ നല്ല രീതിയിലുള്ള റെസ്പോൺസാണ് എല്ലാ വിഭാഗം ആളുകളിൽ നിന്നും വന്നിട്ടുള്ളത്. ഇതിൽ ടെക്നോക്രാറ്റ്സ്, അതുപോലെ തന്നെ റിസർച്ചേഴ്സ്, അക്കാഡമിക് മേഖലയിൽ നിന്നുള്ള ആളുകൾ, വിദ്യാർത്ഥികൾ, ഇൻവെസ്റ്റേഴ്സ്, ഗവൺമെൻറ് ഒഫീഷ്യൽസ് എല്ലാവരും ഒത്തുചേരുന്ന വേദിയാണ്. ഒരു 1500 പേരാണ് പരമാവധി പങ്കെടുപ്പിക്കാമെന്ന് കരുതിയെങ്കിൽ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ 3000-ത്തിലധികം ആളുകളുടെ അപേക്ഷകൾ വരികയുണ്ടായി. അതുകൊണ്ട് വെബ്സൈറ്റ് തന്നെ നമുക്ക് അതിൻ്റെ പോർട്ടൽ ക്ലോസ് ചെയ്യേണ്ടി വന്നു. വന്നതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുള്ള 1500-ലധികം പേരുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഈ മേഖലയിൽ ലോകോത്തര വിദഗ്ധർ ഈ പരിപാടിയിൽ വരുന്നുണ്ട്. IBMൻ്റെ സാന്നിധ്യം നമുക്ക് വലിയ തോതിൽ ഇതിന് സഹായകരമായിട്ടുണ്ട്. കേരളത്തിൻ്റെ ഭാവി ഇത്തരത്തിലുള്ള വ്യവസായങ്ങളിലാണ്. ഇന്ത്യയിൽ ആദ്യത്തെ ഇലക്ട്രോണിക്സ് കമ്പനി 73-ൽ കെൽട്രോൺ നമ്മളാണ് ആരംഭിച്ചത്. 1990-ൽ ആദ്യത്തെ ടെക്നോ പാർക്ക് കേരളമാണ് തുടങ്ങിയത്. എന്നാൽ അത് അതേ വേഗതയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കുറച്ച് പരിമിതികളുണ്ടായി. ഇപ്പോൾ അതെല്ലാം മറികടന്നുകൊണ്ട് ഒരു വിജ്ഞാന അധിഷ്ഠിത സമ്പദ്ഘടനയ്ക്കും വിജ്ഞാന അധിഷ്ഠിത സമൂഹത്തിലേക്കുമുള്ള ഈ പ്രയാണത്തിൽ പുതിയ കാലത്തിൻ്റെ സാങ്കേതിക വിദ്യയെ അടിസ്ഥാനപ്പെടുത്തിയ വ്യവസായങ്ങൾക്ക് പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാനുണ്ട്. നമ്മുടെ ചെറുപ്പക്കാർക്ക് ഉയർന്ന വേതനമുള്ള ജോലി ലഭിക്കുന്നതിന് ഇത് സഹായകരമാകും. ഇപ്പോഴേ നമ്മൾ എക്യുപ്ഡ് ആയാൽ മാത്രമാണ് ജോലി നഷ്ടം ഉൾപ്പെടെയുള്ള ഭാവി സാധ്യതകളുള്ള ഈ രംഗത്ത് കൂടുതൽ തൊഴിൽ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് സ്കൂൾ സിലബസിൽ ഇപ്പോൾ AI വന്നിട്ടുണ്ട്. കോളേജ് സിലബസുകൾക്കകത്ത് മാറ്റം വരുത്തി ഫുൾ ടൈം ഇൻറ്റേൺഷിപ്പ് വന്നു, ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി വന്നു, IBM പോലുള്ള കമ്പനികളുടെ സാന്നിധ്യമുണ്ടായി. ഈ കോൺക്ലേവ് കേരളത്തിൻ്റെ സ്ട്രെങ്ത് മുഴുവൻ ലോകത്തിന് മുൻപിൽ പ്രദർശിപ്പിക്കുന്നതിന് ഏറെ സഹായകരമായിരിക്കും. അതിൻ്റെ ഭാഗമായി വലിയ തോതിലുള്ള നിക്ഷേപം ഈ രംഗത്ത് വരും എന്നാണ് സർക്കാർ കണക്കാക്കുന്നത്.